അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉസ്താദ് അന്നും പുലർച്ചെ പതിവ് പോലെ ജോലിസ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം ഇപ്പോൾ അങ്ങനെയാണ്. എന്നും രാത്രി വരും, പുലർച്ചെ പോകും. ഉമ്മ എപ്പോഴും പറയും, മോനെ ആ ജോലിസ്ഥലത്ത് നിന്ന് ഒന്ന് മാറി ഒന്ന് അടുത്തേക്കൊക്കെ ആയാൽ സുഖമായിരുന്നല്ലോ. മറ്റേത് എന്നും എത്ര ദൂരം യാത്ര ചെയ്യാനുണ്ട്. രാവിലെ സുബഹിന് മുമ്പേ പുറപ്പെടണം, പിന്നെ തിരിച്ചെത്തുമ്പോഴേക്കും സമയം ഒരുപാട് വൈകും. അപ്പോൾ മോൻക്ക് ബുദ്ധിമുട്ടല്ലേ? ആദ്യമൊക്കെയാണെങ്കിൽ ആഴ്ചയിലൊരിക്കലായിരുന്നു വരാറുള്ളത്. ഇപ്പോൾ പിന്നെ നൂർ ഫാത്തിമയൊക്കെ ഉണ്ടായതുകൊണ്ട് ബുദ്ധിമുട്ടല്ലേ വരാതിരുന്നാലും. മോനൊന്ന് അന്വേഷിച്ച് നോക്ക്, ഇവിടെ അടുത്തെവിടെയെങ്കിലും പള്ളിയും മദ്രസയൊക്കെ ആയിട്ട് അങ്ങനെ കിട്ടുമോ എന്ന്. ഉസ്താദിനോട് ഉമ്മ പറഞ്ഞിരുന്നു അങ്ങനെ. അപ്പോൾ ഉസ്താദ് പറഞ്ഞത് ഇങ്ങനെയാണ്, ഉമ്മ അത് അവിടുത്തെ നാട്ടുകാരും പിന്നെ അവിടുത്തെ ഉംറ സർവീസും കാര്യങ്ങളും ഒക്കെ അവിടെ അങ്ങോട്ട് സെറ്റായി പോയില്ലേ, പള്ളിയും ഒക്കെ. അപ്പോൾ പിന്നെ അവിടുന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് ചേഞ്ചിങ് വരുത്തുമെന്ന് പറയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിരിക്കും. മോനെ, ഇപ്പോൾ നൂർ ഫാത്തിമക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഇൻഷാ അല്ലാ അടുത്ത വർഷമൊക്കെ അങ്ങനെയാണെങ്കിൽ നിങ്ങളവിടെ റൂമെടുത്ത് താമസിച്ചോണ്ടി, അതല്ലേ നല്ലത്. ഇവിടെ ആകുമ്പോൾ ഇതിപ്പോൾ എന്നും നിനക്ക് ബുദ്ധിമുട്ടായിരിക്കും വരാനും പോവാനൊക്കെ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതൊക്കെ ഒന്ന് കഴിയട്ടെ കേട്ടോ, തൽക്കാലം ഇനി കുറച്ച് ഇങ്ങനെ ഉണ്ട് പോട്ടെ. ഉമ്മ ഉസ്താദിനോട് പറഞ്ഞപ്പോൾ ഉസ്താദ് പറഞ്ഞത് ഇങ്ങനെയാണ്, ഉമ്മ ഇൻഷാ അല്ലാ, പക്ഷേ പിന്നെയും നിങ്ങളെ ഇവിടെ തനിച്ചാക്കി പോണ്ടേ. ഇപ്പോൾ എന്ന് വെച്ചാൽ ഞാനും ഉപ്പയും പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് അവളുണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ ഒന്ന് മിണ്ടി പറഞ്ഞൊക്കെ ഒന്ന് ഇരിക്കാനേ. ആ മോനെ അത് ശരിയാണെടാ, അത് നീ പറഞ്ഞ വളരെ ശരിയാണ്. കാരണം ഞാൻ ഒറ്റയ്ക്കായിരുന്നു ഒരുപാട് കാലം. നീയും ഉപ്പയും പോയി കഴിഞ്ഞാൽ പലപ്പോഴും പിന്നെ വല്ലപ്പോഴൊക്കെ മുർഷിമോള് വരുമായിരുന്നു അന്നൊക്കെ. എന്നാലും മോനെ റാഹത്ത് തന്നെയാണ്, ഓളുണ്ടായതുകൊണ്ട് വല്ലാത്തൊരു സുഖമാണ് എനിക്ക്. എന്താ അറിയില്ല, ഓളുണ്ടാകുമ്പോൾ ഓളോട് ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ തന്നെ നല്ലൊരു റാഹത്താണ്. പിന്നെ അടിച്ചു വാരി തുടക്കാനും മുറ്റടിക്കാനൊക്കെ അടുത്തുള്ള താത്ത വരുമല്ലോ, അതുകൊണ്ട് പിന്നെ അതുമില്ല. മറ്റേത് ഒറ്റക്കാണെന്ന് എന്നോട് കുറേ ആളെ നിർത്താൻ പറയായിട്ടൊന്നല്ല, പക്ഷെ ആരുമില്ല ഒന്നിനും. ഉപ്പയും പോവും മോനും പോകും, പിന്നെ ഞാനൊറ്റയ്ക്ക്, പരത്താനും ആരുമില്ല, കുട്ടികളും ഇല്ല, ചളി ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയാരം. അപ്പോൾ പിന്നെ ബോറടിക്കണ്ട വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ആക്കം പോലെ പണിയൊക്കെ എടുത്ത് ആണ്ട് റെഡിയാക്കും. ഇപ്പോൾ പിന്നെ നൂർ ഫാത്തിമക്കൊരു ബുദ്ധിമുട്ടായിരിക്കും എന്തൊക്കെ തന്നെ ആയാലും ഞാനിങ്ങനെ എടുക്കണ കാണുമ്പോഴും.
ഓളാണെങ്കിൽ ഞാനൊരു പണിയെടുക്കുമ്പോത്തിന് ഓടി എൻ്റെ അടുത്തേക്ക് വരും. അപ്പം ഞാൻ തന്നെ കരുതി കൂട്ടി ഒന്ന് വിളിച്ചാണ് അപ്പുറത്തുള്ള താത്താനെ. എന്നാൽ പിന്നെ ഭാരപ്പെട്ട പണികളൊക്കെ കണ്ട് കഴിഞ്ഞ് പോയിക്കോളല്ലോ. അധികമൊന്നും നൂർ ഫാത്തിമയെ ഇളകാനും പണിയെടുക്കാനും ഒന്നും ഉമ്മ സമ്മതിക്കൂല. പക്ഷേ നൂർ ഫാത്തിമക്ക് അതിഷ്ടമല്ല. അവൾ പറയും, ഉമ്മ ഇതിലൊന്നും റെസ്റ്റിൻ്റെ ഒന്നും ഒരു കാര്യമില്ല. പല ആളുകളും പറയും റെസ്റ്റ് എടുക്കണം, അങ്ങനെയാണ് ഫസ്റ്റത്തെ 3 മാസം 4 മാസം റെസ്റ്റ് എടുക്കണം, അവസാനം എടുക്കണം, അങ്ങനെയൊക്കെ. അങ്ങനെയൊന്നുമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരാൻ കരുതിയതാണെങ്കിൽ തീർച്ചയായും അതിനൊരു കുഴപ്പമില്ലാതെ നമ്മൾക്ക് നമ്മുടെ കയ്യിൽ തരും. അല്ലാതെ നമ്മളൊരുപാട് റെസ്റ്റ് എടുത്തിട്ടും ഒന്നും ഒരു കാര്യമില്ല. പടച്ചോന് വിധിച്ചതാണെങ്കിൽ നമ്മൾക്ക് തരും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നും വല്ലാതില്ലല്ലോ. അതൊക്കെ അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലാണല്ലോ. അപ്പോൾ നമ്മൾ ഒരുപാട് മെഡിസിൻ കഴിക്കുക, അതുപോലെ റെസ്റ്റ് എടുക്കുക, അങ്ങനെയൊക്കെ ഡോക്ടേഴ്സൊക്കെ പറയാറുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. അതതിൻ്റെ ടൈം ആകുമ്പോൾ അതിൻ്റെ വളർച്ചയും കാര്യങ്ങളൊക്കെ എത്തി അത് നല്ല രീതിയിൽ തന്നെ ഡെലിവറി ആകും. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ കാണിക്കലും ഈ സ്കാനിങ്ങും ഒക്കെ ആകുമ്പോഴേക്കാണ് കുട്ടിക്കും തന്നെ കേട് പറ്റുക. ഇടയ്ക്കിടയ്ക്ക് ഈ സ്കാനിങ്ങും കാര്യങ്ങളും ഇതൊക്കെ ആകുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ടെൻഷൻ ആവാതിരിക്കുകയാണ് വേണ്ടത്. അത് പറഞ്ഞാൽ ഒരു അസുഖമായിട്ടാണ് പല ആളുകളും കണക്കാക്കുന്നത്. ഒരാൾ ഗർഭിണിയായി, ഒരു പെണ്ണ് ഗർഭിണിയായി എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ അവളൊരു അസുഖക്കാരിയെ പോലെ അങ്ങോട്ടായി മാറുകയാണ്. ഒരിക്കലും അതൊരു അസുഖമല്ല. അത് നമുക്ക് അള്ളാഹു ഓരോ സമയത്ത് നൽകുന്ന ഓരോ അവസ്ഥകളാണ്. അതൊരിക്കലും അസുഖമായി കാണരുത്. അങ്ങനെ ആയി കണ്ട് റെസ്റ്റ് എടുത്ത് പേടിച്ച് പേടിച്ച് അത് അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. അതൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മൾ സാധാരണ രീതിയിൽ തന്നെ എങ്ങനെയൊക്കെ ചെയ്യുകയാണെന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ ഫസ്റ്റ് ടൈമൊക്കെ എന്തായാലും ഭക്ഷണം കഴിക്കണ കാര്യത്തിലും ക്ഷീണം കാര്യങ്ങളും അതൊക്കെ ഉണ്ടാവും. അത് പിന്നെ അതിൽ പറഞ്ഞതാണ്, അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ റെഡിയാവും എന്നൊക്കെ ഉമ്മയോട് Noor fathima പറയുമ്പോൾ ഉമ്മാക്കതൊക്കെ പേടിയാണ്. മോളെ, സംഭവമൊക്കെ ശരിയായിരിക്കാം, നിങ്ങൾ പഠിച്ചവരുമാണ്, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയുകയും ചെയ്യാം. പക്ഷേ എനിക്കൊരു പേടിയാണ്. എനിക്കാണെങ്കിൽ ആകെ ഒരു മോനേ ഉള്ളൂ. ആ മോനൊരു കുഞ്ഞിക്കാല് കാണാന്നൊക്കെ പറഞ്ഞാൽ അത് എൻ്റെ ഒരു സ്വപ്നമാണ്. എൻ്റെ കുട്ടി ഉണ്ടായതിനു ശേഷം ഞാനൊരു കുഞ്ഞു കുട്ടിയെ വളരെയധികം ആഗ്രഹിച്ചതായിരുന്നു. പക്ഷേ എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതിപ്പം ഇതെൻ്റെ മോനിലൂടെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് മോളെ ഞാനിങ്ങനെ നിൻ്റെ പിന്നാലെ നടക്കുന്നത്. എനിക്ക് പേടിയാണ് നീ ഇങ്ങനെ ശ്രദ്ധയില്ലാതെ നടക്കുമ്പോഴും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. അതുകൊണ്ടാണ് ഉമ്മ. ശരിയാണ്, എനിക്ക് മനസ്സിലാനുണ്ട് നിങ്ങളെ വേദന.
ആയിക്കോട്ടെ, എന്നാലും ഞാനിപ്പോൾ ദാ ഇവിടെ ഒരു ജോലി ഞാൻ ചെയ്യാറില്ല, എനിക്കിവിടെ ജോലി ഇല്ലല്ലോ. ഉമ്മ, അതിൻ്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു. തൊട്ടപ്പുറത്തെ ആ താത്താനെ കൊണ്ടൊന്നും അടിച്ചു വാരി തുടപ്പിക്കണോ മുറ്റടിപ്പിക്കൊന്നും വേണ്ടില്ലായിരുന്നു. അതൊക്കെ ഞാൻ ചെയ്തോളായിരുന്നു. അതിനെന്താ കുഴപ്പം? നമ്മൾ കുറച്ചൊക്കെ ശരീരം ഒന്നയണ്ടേ മോളെ. ആ അതൊക്കെ ചെയ്യാം, അതൊക്കെ കുറച്ചങ്ങോട്ട് ആവട്ടെ, ഇത് പറഞ്ഞാൽ തുടക്കമല്ലേ. അപ്പം പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞ കേട്ടോ, നാഫിമോന് വന്നിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ മറക്കരുതേ. Noor fathima ചിരിച്ചു. നീ ചിരിക്കണ്ട നൂർമോളെ, നീ ഞാൻ പറഞ്ഞങ്ങോട്ട് കേട്ടാൽ മതി. ഉമ്മ, നിങ്ങൾ പറയുന്ന എന്തും ഞാൻ കേൾക്കും, പക്ഷേ ഇത് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ആവാം എന്നാണ്, വെറുതെ പോകേണ്ട ഒരു ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയണത്. അല്ലെങ്കിലും പണ്ടത്തെ ആളുകളൊക്കെ ഇപ്പോൾ എങ്ങനെയായിരുന്നു? ഒന്നുമില്ലായിരുന്നു. അവർ ഡേറ്റ് ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ തന്നെ പിന്നെ എന്താ പറയുക, അവർ അപ്പോഴും അത് ശ്രദ്ധിക്കും. പക്ഷേ പിന്നെ 8-9 മാസം ആയി വരുമ്പോഴേക്ക് ഒരു സ്കാനിങ്ങും ഇല്ല, പരിശോധനയില്ല, ഒന്നുമില്ല, കാര്യങ്ങളുമില്ല. എന്തായാലും ആ ലാസ്റ്റ് ടൈം വീട്ടിൽ നിന്ന് പ്രസവം കഴിയും. അങ്ങനെയൊക്കെയല്ലേ ആരോഗ്യമുള്ള എത്രയോ മക്കളെ എല്ലാവരും പ്രസവിച്ചിട്ടുണ്ട് അല്ലേ? പഴയ തലമുറ മുഴുവൻ അങ്ങനെയായിരുന്നു. ഇപ്പോഴല്ലേ ഹോസ്പിറ്റലും കേസും കാര്യങ്ങളും ഒക്കെ. നൂർമോളെ, നീ നേഴ്സല്ലേ, BSc പഠിച്ചേ? അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ സ്ഥിതി എന്തായിരിക്കും? ഉമ്മ, വെറുതെ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. വെറുതെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയി ചെക്കിങ്ങും കാര്യങ്ങളും അതും ഇതും അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. പടച്ചോൻ നമുക്ക് തരാൻ കരുതിയ കുഞ്ഞാണെങ്കിൽ ഇതാ ഒരു കുഴപ്പവുമില്ലാതെ അള്ളാഹു നമുക്ക് നൽകും. ഉമ്മ, നിങ്ങളാ ചരിത്രം വായിച്ചിട്ടില്ലേ? ഏത് മോളെ? ഉമ്മ, ഖുർആനിലുണ്ടല്ലോ മറിയം ബീവിൻ്റെ. ഞാനത് ഒരു പാർട്ടൊക്കെ ഞാൻ വായിച്ചു. ഇപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നത്. സത്യം പറഞ്ഞാൽ മറിയം ബീവി അത് ആരാരുമില്ലാത്ത ഒരു അവസ്ഥയായിരുന്നു. അതിൻ്റെ പ്രസവ സമയം എന്നൊക്കെ പറയുമ്പോഴൊക്കെ അത് വല്ലാതെ ബുദ്ധിമുട്ടിയൊരു സമയം. എല്ലാവരും അവരെ ദ്രോഹിച്ച് ബുദ്ധിമുട്ടാക്കി അങ്ങനെയൊക്കെ ഇടങ്ങാറായി നിൽക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെ ആയപ്പോഴും അള്ളാഹു ഉണ്ടായിരുന്നല്ലോ അവർക്ക് തുണയായി അല്ലേ മോളെ? അതൊക്കെ നോക്കുമ്പോൾ ശരിയാണ് വളരെ. കാരണം ഖുർആനിൽ പറഞ്ഞതല്ലേ. മോൾ ആ ഒരു വിശ്വാസത്തിലൊക്കെ ജീവിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് എൻ്റെ മോളുടെ ആഗ്രഹം പോലെ അള്ളാഹു ഒക്കെ സാധിപ്പിച്ചു തരട്ടെ. അതാണ് ഈ ഉമ്മാക്ക് പറയാനുള്ളത്. ഒരിക്കലും ഞാൻ മോളെ ബുദ്ധിമുട്ടിക്കാനോ അതിനൊന്നും പറയില്ല. പക്ഷേ മനസ്സിനുള്ളിൽ ചെറിയൊരു പേടി, അത് ഒന്നുമില്ല, പേടിക്കാനൊന്നുമില്ല, ഒക്കെ അള്ളാഹുവിൻ്റെ അടുത്തു നിന്ന് തന്നെയല്ലേ. അതൊക്കെ ശരിയാണ് മോളെ. പഴയ കാലമൊക്കെ ആലോചിച്ച് നോക്കുമ്പോഴൊക്കെ ഹോ, അതൊക്കെ ഒരു സംഭവമായിരുന്നു. ഉമ്മ, നിങ്ങൾ നാഫിക്കയെ പ്രസവിച്ചത് ഹോസ്പിറ്റലിൽ നിന്നായിരുന്നോ?
നൂർ ഫാത്തിമയുടെ ചോദ്യം കേട്ട് ഉമ്മ ഒന്ന് ഞെട്ടി. മോളെ, എന്താ നീ ചോദിച്ചത്? അല്ലേ, നാഫിക്കയെ നിങ്ങൾ പ്രസവിച്ചത് ഹോസ്പിറ്റലിൽ നിന്നായിരുന്നോന്ന്. ഉമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മോളെ, അത് അന്നത്തെ കാലല്ലേ. അന്ന് ഹോസ്പിറ്റലിൽ പോകുന്നവർ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ എനിക്ക് താല്പര്യമില്ലായിരുന്നു സത്യമായിട്ടും. ഞാൻ നാഫിക്കയെ പ്രസവിച്ചത് എൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ്. മാഷാ അല്ലാ, ആണുമ്മ? അതേ മോളെ, സത്യമായിട്ടും. അല്ലാ, വല്ലാത്തൊരു ഭാഗ്യമാണല്ലേ അത് മോളെ. അതിപ്പോൾ ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിലും ഇവിടെയാണെങ്കിലും നമ്മൾ തന്നെയാണ് പ്രസവിക്കേണ്ട ആളുകളൊക്കെ, വേദന സഹിക്കേണ്ടതും അതൊക്കെ നമ്മൾ തന്നെ. പിന്നെ അവർ ചെയ്യുന്ന പണി എന്താണെന്ന് വെച്ചാൽ ഓപ്പറേഷൻ ചെയ്യും. അതാണ് ഹോസ്പിറ്റലിൽ പോയാലുള്ള മെച്ചം. അതവരാണ് ചെയ്യും, അതാണ്. അല്ലാതെ ബാക്കിയൊക്കെ ഇവിടെ നിന്നായാലും ഒക്കെ കണക്കന്നെ. നമ്മൾ സഹിക്കാനുള്ളതും വേദനകളൊക്കെ നമ്മൾ സഹിക്കേണ്ടി വരും. അല്ലാതെ അവിടെ പോയിന്ന് വിചാരിച്ചിട്ട് വേദന കുറയൊന്നുമില്ല. മോളെന്താ അങ്ങനെയൊക്കെ ചോദിക്കാൻ കാരണം? ഒന്നുമില്ലമ്മ, എന്നാലും ഉമ്മാൻ്റെ മോനക്കൊരു കുഴപ്പമില്ലല്ലോ, നല്ല റാഹത്താണല്ലോ. മോളെ, അന്നൊക്കെ അങ്ങനെ തന്നെയല്ലേ എല്ലാവരും. അതിനെന്താ ഉമ്മ, എനിക്ക് മനസ്സിൽ വല്ലാത്തൊരു ആഗ്രഹമുണ്ട്. എന്താ മോളെ? അത് ഞാൻ പിന്നെ പറയാട്ടോ. എന്തായാലും കുറച്ചങ്ങോട്ട് ആവട്ടെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് യാതൊരു കുഴപ്പമില്ലാതെ അങ്ങോട്ട് സമയമായി കിട്ടിയാൽ വളരെ റാഹത്താണ്. ആ ഒരു സമയത്ത് ഞാൻ ഉമ്മയോട് പറയാം കേട്ടോ. ഉമ്മ ചിരിച്ചു. മോളെ, എന്തൊക്കെയാണ് നീ പറയണത്? അപ്പോഴതാ ഒരു വിളി കേൾക്കുന്നു. അമ്മായി, അമ്മായി. ആരാ പഠിച്ചോനെ ഇത്? പഠിച്ചോനെ ആരാ അത്? മുർഷിമോളോ? അമ്മായി, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ആ നൂറുത്ത, എന്തൊക്കെ വിശേഷം? സുഖല്ലേ? അൽഹംദുലില്ലാ, റാഹത്താണ്. ഇരിക്ക്. അല്ല, എൻ്റെ പെണ്ണെ, നീ ഇപ്പോൾ ഈ വഴിക്കൊന്നും വരില്ലല്ലോ. അന്നാ വന്ന വഴിയാണല്ലോ, പിന്നെ നിന്നെ കണ്ടിട്ടുമില്ല. സത്യം പറഞ്ഞാൽ നിന്നെ കാണാൻ പൂതിയായിട്ടോ. നിന്റെ വർത്താനും കൊഞ്ചലും കാട്ടിക്കൂട്ടലും ഒക്കെ പോയോ മോളെ? പിന്നെ ഇന്ന് നീ അബായൊക്കെയാണല്ലോ ഇട്ട് വന്നിട്ടുള്ളത്, എന്ത് പറ്റി? ഓഹ്, തട്ടൊക്കെ നല്ല രീതിയിലിട്ട് ഹിജാബൊക്കെ ഇട്ട്, ഓ എന്ത് പറ്റി മോളെ? ഇങ്ങനെയൊക്കെയാണോ അപ്പോൾ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം? അമ്മായി, അത് അറബി ഉമ്മ എനിക്കൊരുപാട് ഉപദേശങ്ങൾ തന്നിട്ടുണ്ട്. എന്തൊക്കെയാ മോളെ? അതെ, നമ്മൾ പുറത്തിറങ്ങുമ്പോഴേ നല്ല ശരിക്ക് ഔറത്തൊക്കെ മറച്ച് നല്ല രീതിയിൽ നടക്കണം. എന്നാലാണ് അള്ളാഹുവിനെ കൂടുതൽ ഇഷ്ടപ്പെടുക. മാത്രമല്ല നമ്മളുടെ സ്കിന്നിനും ഒക്കെ നല്ലത് അത് ഓപ്പൺ അല്ലാത്ത ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ കവർ ചെയ്തിട്ട് ഡ്രസ്സ് ധരിച്ചാൽ നമ്മുടെ സ്കിന്നൊക്കെ ഒന്നും കൂടെ ഭംഗി കൂടും, നല്ല സേഫ്റ്റിയായി നിൽക്കും. അങ്ങനെയൊക്കെ ഒരുപാട് നല്ല രീതിയിൽ ക്ലാസ്സൊക്കെ എടുത്തു തന്നിരുന്നു. അതിന് ശേഷം അറബി ഉമ്മയോട് ഞാൻ പറഞ്ഞു, അറബി ഉമ്മ, ഇനി ഞാൻ ഫാഷൻ ഡ്രസ്സും കാര്യങ്ങളൊന്നും അങ്ങനെ ധരിക്കൂല, പിന്നെ മുടിയൊന്നും കാണിക്കൂല, ഞാൻ നല്ല രീതിയിലായിരിക്കും അവിടുന്ന് നടക്കുക എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ അതിന് ശേഷം ക്ലാസ്സിന് പോവുകയാണെങ്കിലൊക്കെ ഞാൻ അങ്ങനെ തന്നെ പോവാറുള്ളൂ പുറത്തൊക്കെ പോകുമ്പോൾ. നിങ്ങളെന്നെ കളിയാക്കി ചിരിക്കണ്ട കേട്ടോ. എങ്ങനെയുണ്ട് അറബി ഉമ്മ ഞാൻ ഹിജാബ് നിക്കാബൊക്കെ ഇട്ടിട്ട്? മോളെ അൽഹംദുലില്ലാ റാഹത്തായിട്ടുണ്ട്. എന്നാലും ഭാഗ്യം അന്ന് സൗദി അറേബ്യയിലേക്ക് നൂർ ഫാത്തിമയുടെ നിക്കാഹിന് വേണ്ടി വന്നതുകൊണ്ട് നീ ഇങ്ങനെയായി മാറി. എന്തൊരു ഭംഗിയാണ് മോളെ. സത്യം പറഞ്ഞാൽ നിന്നെ കണ്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടിട്ടോ. മൊത്തത്തിൽ ആൾ മാറിയിട്ടുണ്ട്. അല്ലെങ്കിൽ കുറച്ച് മുടി മുന്നിലും കുറച്ച് ബാക്കിലും ആയിട്ടൊക്കെ അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. അമ്മായി, ഇനിയിപ്പോൾ അങ്ങനെയൊന്നും ഞാൻ നടക്കുന്നില്ല. എനിക്കിപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഇട്ട് ശീലമായപ്പോഴേ സത്യം പറഞ്ഞാൽ മറ്റൊന്നും ഇടാൻ തോന്നുന്നില്ല. എനിക്ക് ഭയങ്കര സേഫ്റ്റിയായി തോന്നുകയാണ് ഈ ഒരു ഡ്രസ്സ്. അല്ല മുർഷിയെ, അന്ന് അറബിയുമ്മയും ഈയും തലാലും കൂടെയൊക്കെ എവിടെ ഒരു ഷോപ്പിങ്ങിനൊക്കെ പോയിരുന്നല്ലോ, അന്ന് എന്തൊക്കെ നിനക്ക് കിട്ടി? അതെ അമ്മായി, എനിക്കന്ന് കുറേ ഡ്രസ്സ് കിട്ടി. പിന്നെ അതുപോലെ തന്നെ പർദ്ദൻ്റെ ഉള്ളിലിടാനുള്ള യൂസ് ചെയ്യാനുള്ള ഡ്രസ്സുകൾ കിട്ടി. അങ്ങനെ സിമ്പിളായിട്ടുള്ളത്, അങ്ങനെ എല്ലാ ടൈപ്പിലുള്ളതും എനിക്ക് കിട്ടി. പിന്നെ ഒരു 3-4 അബായകളും വാങ്ങിത്തന്നു, ഹിജാബ് വാങ്ങിത്തന്നു, നിക്കാബ് വാങ്ങിത്തന്നു, ചെരുപ്പ് വാങ്ങിത്തന്നു, വാച്ച് വാങ്ങിത്തന്നു, മോതിരം, അങ്ങനെയൊക്കെ. മോളെ നല്ല അറബി ഉമ്മല്ലേ? അമ്മായി പറയാണ്ടോ, ഉമ്മ ആയാലും ഒക്കെ ഞാൻ തട്ടിടാൻ നടന്നാലൊക്കെ എന്നെ ചീത്ത പറയും. എടി നിൻ്റെ തലയിൽ തട്ടട്, ഇങ്ങനെ മുടിയും കാട്ടി നടക്കാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അമ്മായി ആയാലും പറഞ്ഞിട്ടുണ്ടല്ലോ ഞാനിങ്ങനെ മുടിയെ കാണിച്ച് നടന്നിട്ട് മോളെ അങ്ങനെ നടക്കരുത് എന്നൊക്കെ. പക്ഷേ അറബി ഉമ്മ അങ്ങനെയൊന്നല്ല കേട്ടോ പറഞ്ഞത്. ഉമ്മ പറഞ്ഞതുപോലെയല്ല അമ്മായി പറഞ്ഞതുപോലെയല്ല നടന്നത്. അറബി ഉമ്മ അത് ശരിക്കെന്നെ നല്ല രീതിയിൽ വിളിച്ച് എത്ര നല്ല നീറ്റായിട്ടാണ് പറഞ്ഞു തന്നതെന്നോ. സത്യം പറഞ്ഞാൽ നമുക്കൊരു സ്നേഹം തോന്നും, ആ ഒരു രീതിയിലാണ് അറബി ഉമ്മ ഉപദേശിച്ചു തന്നത്. സത്യം പറഞ്ഞാൽ അറബി ഉമ്മൻ്റെ വാക്ക് കേട്ടതിന് ശേഷമാണ് എനിക്ക് ഇങ്ങനെയൊക്കെ തോന്നിയത്. Noor fathima അതാ പുഞ്ചിരി തൂകുന്നു. മാഷാ അല്ലാ, അറബി ഉമ്മ വല്ലാത്തൊരു ഉമ്മ തന്നെയാണ് അല്ലേ? ഓഹ് പഠിച്ചോനെ, അവരുടെ അടുത്ത് നിന്ന ആ ഒരു ദിവസങ്ങൾ ശരിക്കും പറഞ്ഞാൽ അതിങ്ങനെ ഓർമ്മ വരികയാണ്. അവരുടെ ഓരോ ഉപദേശങ്ങളും ഓരോ ക്ലാസ്സുകളും നന്മ ചെയ്യണം അല്ലെങ്കിൽ നല്ല രീതിയിൽ ജീവിക്കണം എന്നുള്ളതിനെ കുറിച്ച് പറയുമ്പോൾ ഒരു കൂടുതലിങ്ങനെ സ്ട്രോങ് ആവാതെ ആ ഒരു ലിമിറ്റിനിങ്ങനെ ആളുകളിങ്ങനെ കയ്യിലെടുത്തുകൊണ്ടൊരു സംസാരമാണ്. ശരിക്കും പറഞ്ഞാൽ അറബിയമ്മയുടെ സ്റ്റോറിയൊക്കെ കേൾക്കുമ്പോഴേ വല്ലാത്തൊരു ഫീലാണ്. ശരിക്കും നമ്മൾ അതിലേക്ക് കടന്നു പോണ പോലെ തോന്നുകയാണ്. അത്രക്കൊരു കഴിവുണ്ട് അറബിയമ്മക്ക് സത്യമായിട്ടും.
അതിലുമ്മ പറഞ്ഞു, എന്നാലും നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണ്, അവിടെയൊക്കെ നിന്നില്ലേ അല്ലേ, മദീനയിലേക്ക് എത്ര ജീവിച്ചു, റൗള ഷെരീഫിലേക്കൊക്കെ പോയി. അങ്ങനെ മദീനത്തെ മണ്ണിൽ താമസിക്കാൻ ഭാഗ്യം ലഭിച്ച നമ്മൾ ശരിക്കും ഭാഗ്യവാന്മാരാണ് അല്ലേ? മാഷാ അല്ലാ. അമ്മായി ഇനി എന്നാ പോകുന്നത്? നൂറുത്ത, നമുക്കൊന്നുകൂടി പോയാലോ ഒന്ന് വിസിറ്റിങ്ങിന്? എന്താടി നിനക്ക്? അമ്മായി ചോദിച്ചു. അല്ല, ഇപ്പോഴല്ലേ നമ്മളെ മോളെ വന്നത്, ഇപ്പം തന്നെ എന്താ പോകാന്, കുറച്ച് കഴിയട്ടെ ഇനി. പിന്നെ ഒരു കാര്യം പറയാണ്ട് കേട്ടോ. എന്താ അമ്മായി? അതേ, അറബി ഉമ്മയും തലാലും കൂടെ ഇവിടെ ഒരു വീട് സെറ്റാക്കുന്നുണ്ട്. എന്ത്? മാഷാ അല്ലാ, ഞാൻ കേൾക്കുന്നത് സത്യമാണോ? അതേടി, സത്യമായിട്ടും അവരിവിടെ ഒരു വീട് പണിയുന്നുണ്ട്. അത് നമ്മളെ നൂർമോളെ പേരിലാണ്, നൂർമഹൽ എന്നാണത്രേ പേര്. മാഷാ അല്ലാ, അതെവിടെയാണ്? ഓഹ്, എന്നാ അങ്ങോട്ട് താമസിക്കാൻ വരാമല്ലേ? ആ അതെ, അവർ പണിയൊക്കെ ഒന്ന് തുടങ്ങട്ടെ. പിന്നെ സ്ഥലങ്ങൾ നല്ലതൊക്കെ ഉണ്ടെങ്കിൽ നോക്കി വെക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നൂർ ഫാത്തിമക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം നോക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവൾക്ക് അങ്ങനെയൊന്നും ഈ ദുനിയാവിനോടും ഈ ഭൂമിയിലുള്ളതിനോടൊന്നും വലിയൊരു താല്പര്യമില്ലാത്ത കുട്ടിയായതുകൊണ്ട് തന്നെ അവൾക്ക് അങ്ങനെയൊന്നും ഇല്ല. അപ്പോൾ നാഫിമോനോട് പറയണം. പിന്നെ അവർ വരികയാണെങ്കിൽ വരികേ? സത്യമായിട്ടും ഉമ്മ അവർ വരുമോ? ആ മോളെ വരണം. പിന്നെ മോൾക്കറിയുന്നതല്ലേ നമ്മളെ കുടുംബത്തിൽ ഉണ്ടാകുന്നൊരു സന്തോഷം. ആ, അത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. എന്തായാലും നൂറുത്താ എന്തായാലും കണക്കാണല്ലേ. Noor fathima നാണം കൊണ്ട് തല താഴ്ത്തി. മുർഷിദയും ഉമ്മയും നൂർ ഫാത്തിമയും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യങ്ങൾ. Noor fathima പറഞ്ഞു, അല്ലെങ്കിലും ഇടയ്ക്കൊക്കെ ഒന്നിങ്ങനെ സന്തോഷത്തോടെ സംസാരിക്കുമ്പോൾ നല്ലൊരു റാഹത്താണല്ലേ. മുർഷി, ഇനി നീ എപ്പോൾ വരും? ഇന്ന് പോവണ്ട കേട്ടോ, Noor fathima പറഞ്ഞു. ആദ്യമൊക്കെ ഞാൻ എപ്പോഴും ഇവിടെ നിന്നിരുന്നു. എപ്പോഴെന്ന് വെച്ചാൽ അധിക ദിവസം ഇവിടെ നിൽക്കുമായിരുന്നു. പിന്നെ ആഴ്ചയിൽ ആഴ്ചയിൽ ഇടയ്ക്കിടയ്ക്ക് നാഫിക്ക വരും. നാഫിക്കാനോട് ഞാൻ എപ്പോഴും തല്ലുകൂടായിരുന്നു. അത് കേട്ടപ്പോൾ ഉമ്മയുടെ ആ ഒരു മുഖഭാവം ഒന്ന് മാറി. പഠിച്ചോനെ, ഈ പെണ്ണ് എല്ലാം നൂർ ഫാത്തിമയോട് തുറന്നു പറയോ? ഞാൻ വിചാരിച്ചു പെണ്ണിൻ്റെ ഈ വർത്താനങ്ങളൊക്കെ നിന്നു എന്ന്. പക്ഷേ എന്താ റബ്ബേ. അതേ ഉമ്മ പറഞ്ഞു, അതെന്തെങ്കിലുമൊക്കെ ഒരു സാധനം കൊണ്ടുവരും ഓനെ, അപ്പം അത് തട്ടിപ്പറിക്കാൻ ഇവള് നിൽക്കും, അങ്ങനെയൊക്കെ തന്നെ. ഓൻ്റെ കമ്പ്യൂട്ടറും കാര്യങ്ങളും അതിന്മേൽ കളിക്കണം, അതൊക്കെയാണ്. അതൊന്നും ഓന് സമ്മതിക്കൂല. കാരണം ഓൻ്റെ ഓരോ കാര്യങ്ങളും ബിസിനസ്സും ഉംറയുടെ കാര്യങ്ങളും ഒക്കെ അതിലല്ലേ. പക്ഷെ ഇവൾക്കത് നോക്കണം, അത് അതിലെന്തെങ്കിലും കളിക്കണം, അങ്ങനെയൊക്കെയാണ്. അങ്ങനെയൊക്കെ Noor fathima ചിരിച്ചു.
എന്നാൽ മുർഷി, ഇനി നീ ഇവിടെ നിന്നിട്ടോ. എന്തായാലും നാഫിക്ക് വരുമ്പോഴേക്കും രാത്രി 9:30 ആവും. അപ്പോൾ കുറച്ച് സമയം നമുക്കിങ്ങനെ സംസാരിച്ചൊക്കെ ഇരിക്കാലോ, നിസ്കാരം കഴിഞ്ഞതിന് ശേഷേ കേട്ടോ. മുർഷിദ പറഞ്ഞു, ഐ അതിൻ്റെ ആവശ്യമില്ലല്ലോ. കാരണം ഇപ്പോൾ നാഫിക്കാനോട് എനിക്ക് പഴയ പോലെ സംസാരിക്കാനും ഒന്നും പറ്റൂല. നൂറത്തുണ്ടാവുമ്പോഴേ അത് മോശമാണ്. മോശോ? എന്ത് മോശം? അതിനെന്താ മോളെ? അതെ, അങ്ങനെയൊന്നല്ല, ഇത് ശരിയൊന്നല്ല ഇതൊന്നും. കാരണം ആദ്യമൊന്നും എനിക്കറിയില്ലായിരുന്നു നാഫിക്കാനോട് ഇങ്ങനെ ഞാൻ സംസാരിക്കും ഒക്കെ ചെയ്തു, നാഫിക്കാൻ അടിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ പിന്നെ അറബിയമ്മ ഒരു ക്ലാസ് എടുത്ത് തന്നിരുന്നു എനിക്ക്. എന്ത് ക്ലാസ്? അതെ, ഞാൻ തലാലിൻ്റെ കൂടെ ഒരു ദിവസം കുതിരസവാരിക്ക് അങ്ങനെ പോയില്ലേ, ആ അപ്പോൾ അറബിയമ്മ എന്നോട് കറക്റ്റായിട്ട് പറഞ്ഞു തന്നു, മോളെ അത് നമ്മൾ ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കേണ്ട കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. ഒരാണും ഒരു പെണ്ണും ഒറ്റക്കായി കഴിഞ്ഞാൽ അവിടെ മൂന്നാമത് ഒരു ഇബ്ലീസ് വരും എന്നൊക്കെയാണല്ലോ എന്ന് മോൾ കേട്ടിട്ടില്ലേ? അപ്പോൾ നമ്മൾ ആ കാര്യം നല്ല രീതിയിൽ ശ്രദ്ധിക്കണം, അതൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇനി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നാഫിസ്താദിൽ നിന്ന് കുറച്ച് അകലം പാലിക്കാനൊക്കെയാണ് ഞാൻ ശ്രമിക്കണേ. കാരണം അതൊന്നും ശരിയല്ല അത്രേ. എനിക്ക് ആദ്യമൊന്നും അറിയില്ലായിരുന്നു ഇതിനെക്കുറിച്ചൊന്നും. ഇപ്പോൾ അറബിയമ്മ ശരിക്ക് ക്ലാസ് എടുത്തപ്പോഴേ എല്ലാം മനസ്സിലായി. Noor fathima അവിടെ നിന്ന് എണീറ്റു. അവൾക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി അവൾ ഫ്രൂട്ട്സ് എടുക്കുവാൻ വേണ്ടി പോയി. ഉമ്മ പറഞ്ഞു, മോളെ ഞാൻ ചെയ്തോളാം, അവിടെ നിൽക്ക്. നല്ല പഴുത്ത മാങ്ങയുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അവൾ അത് ചെത്തിക്കൊണ്ടിരുന്നു. ഉമ്മ പറഞ്ഞു, മോളെ ഞാൻ പറഞ്ഞില്ലേ ഞാൻ ചെയ്തോളാന്ന്. അതിനെന്താ ഉമ്മ? ഉമ്മ നിങ്ങളിത് ഒരു അസുഖമാക്കി എടുക്കരുത് കേട്ടോ ഒരിക്കലും. അത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഓരോ അവസ്ഥകളാണ്, അതൊരിക്കലും ഒരു അസുഖമല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് അതൊക്കെ. അന്ന് കരുതി എപ്പോഴും റെസ്റ്റ് എടുത്ത് നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ, ഉമ്മ ഞാൻ ചെയ്തോളാം, ഉമ്മ അവിടെ ഇരിക്ക്, ഉമ്മ ഒരുപാട് കാലം കഷ്ടപ്പെട്ടില്ലേ, ഇനി ഞാൻ ചെയ്തോളാം. ഓക്കെ മോളെ, എന്ത് കഷ്ടപ്പാട്? അതൊന്നുമില്ല, ഞാനേ മോൾക്കിപ്പോൾ ഈ അവസ്ഥ ആയതുകൊണ്ടേ അതുകൊണ്ടാണ് മോളെ പറഞ്ഞത്. ചെല്ല് മോള് മുർഷിദയുടെ അടുത്തേക്ക് പോയിക്കോ, അവള് അവിടെ ഒറ്റക്കാണ്. ഉമ്മ വേണ്ട, ഉമ്മ പോയിക്കോളി, ഞാനേ ഇതൊക്കെ റെഡിയാക്കിയിട്ട് ഞാൻ കൊണ്ടുവന്ന് തരാം. ഇപ്പം എനിക്ക് വലിയ ക്ഷീണമൊന്നുമില്ലല്ലോ, ഇപ്പോൾ കുറച്ച് മാറ്റമൊക്കെ വന്നില്ലേ. അപ്പോഴേക്കും Noor fathima മിക്സി എടുത്ത് അതാ അതിൽ ജ്യൂസ് അടിക്കുകയാണ്. ഉമ്മ അപ്പോഴേക്കും ഗ്ലാസ് കഴുകി അത് ഗ്ലാസ്സിലേക്ക് അരിച്ചൊഴിച്ചു. അപ്പോഴതാ നൂർ ഫാത്തിമയുടെ ഫോൺ ബെല്ലടിക്കുന്നു. മോളെ ഓടല്ലേട്ടോ, ഞാൻ പറഞ്ഞില്ല മോളെ, ഇവിടെ നിൽക്കുമ്പോൾ ഡൈനിങ് ഹാളിലോ അല്ലെങ്കിൽ ഇവിടെയൊക്കെ ഫോൺ വെച്ചാൽ മതി. നീ ഫോണിൻ്റെ ബെല്ലടി കേൾക്കുമ്പോൾ ധൃതിയിൽ ഓടുന്നുണ്ട് കേട്ടോ, അങ്ങനെ ഓട്ടം വേണ്ട, പതുക്കെ പോയെടുത്തോ, അല്ലെങ്കിലേ ഒന്നങ്ങോട്ട് തിരിച്ച് വിളിച്ചാൽ മതി. Noor fathima റൂമിലെത്തി അതാ ഫോൺ എടുക്കുകയാണ്. പപ്പ.
പഠിച്ചോനെ, പപ്പയാണല്ലോ വിളിക്കുന്നത്. ഹലോ പപ്പ. മോളെ, സുഖമല്ലേ നിനക്ക്? പപ്പ സുഖാണ്. എന്ത് പറ്റി പപ്പ? അതെ മോളെ, മമ്മക്ക് കുറച്ച് ഒരു സുഖമില്ലായ്മ ഉണ്ട്. എന്താ അറിയണില്ല, ഭയങ്കര പ്രയാസം, ശ്വാസം കിട്ടാത്ത പോലെ. പപ്പ എന്നിട്ട്? ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ മോളെ കാണണമെന്നാണ് പറയുന്നത്. എന്താ മോളെ ചെയ്യുക? ഞാൻ മമ്മയുടെ അടുക്കൽ തന്നെ ഉണ്ട് എല്ലാ കാര്യത്തിനും, പക്ഷേ എൻ്റെ മോളെ കാണണം എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പപ്പ, മമ്മക്കൊന്ന് ഫോൺ കൊടുക്കുമോ? ഇപ്പോൾ ഉറങ്ങിക്കണ്. ഇനി വേണമെങ്കിൽ ഞാൻ ഉണർന്നാൽ നിന്നെ ചോദിക്കുകയാണ്, ഇനിയിപ്പോൾ എന്താ ഞാൻ ചെയ്യുക എന്ന് ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ മോൾക്ക് വരാനും ബുദ്ധിമുട്ടല്ലേ? എവിടെ നാഫി എവിടെയാണ്? ഇക്ക ജോലി സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്, തിരിച്ചു വന്നിട്ടില്ല. വരുമ്പോഴേക്കും വൈകുന്നേരമാവും. അല്ല മോളെ, ഇനിയിപ്പോൾ എന്തായാലും പ്രാർത്ഥിക്കട്ടോ, പഠിച്ചവനോട് പ്രാർത്ഥിക്ക്, മമ്മക്ക് കുഴപ്പമൊന്നുമില്ലാതെ വേഗം റെഡിയാവാൻ വേണ്ടിയിട്ട്. പിന്നെ നിന്നെ ചോദിക്കുകയാണെങ്കിൽ ഇനി ഞാൻ എന്താ ചെയ്യുക? മോൾക്ക് വരാൻ പറ്റുമോ? പപ്പയുടെ ശബ്ദം പതറിയിരുന്നു. നൂർ ഫാത്തിമക്ക് അത് ശരിക്കും മനസ്സിലായി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പപ്പ, ഞാൻ വിളിക്കാം. Noor Fathima ഫോൺ കട്ട് ചെയ്തു. അവൾ പൊട്ടിക്കരഞ്ഞു. തൻ്റെ മമ്മയെ ഓർത്തു, തൻ്റെ പപ്പയെ ഓർത്തു. മമ്മ തന്നെ ചോദിക്കുന്നു എന്നുള്ള അത് കേട്ടപ്പോൾ അവളുടെ ഹൃദയം വല്ലാതെ അങ്ങ് വേദനിച്ചു. പഠിച്ചോനെ, എന്ത് ചെയ്യും ഞാൻ ഈ അവസ്ഥയിൽ? മമ്മയെ കാണാതിരിക്കാൻ പറ്റില്ല. മമ്മയുടെ അടുക്കലെത്തണം, മമ്മയെ പരിപാലിക്കണം. എന്നെ പെറ്റി വളർത്തിയ മമ്മയാണ്, ഒരിക്കലും ഞാൻ കൈവിടില്ല, ഉപേക്ഷിക്കില്ല. Noor fathima കരയുകയാണ്. അപ്പോൾ അതാ ഉമ്മ അടുത്തേക്ക് വരുന്നു. എന്ത് പറ്റി മോളെ, എന്ത് പറ്റി, എന്തിനു കരയുന്നത്? ഉമ്മ, അത് മമ്മ ഹോസ്പിറ്റലിലാണത്രേ, എന്നെ ചോദിക്കാണ്. പെട്ടെന്ന് ശ്വാസതടസ്സോ എന്തൊക്കെയാ വന്നു, അഡ്മിറ്റാണെന്ന്. പഠിച്ചോനെ, എന്താ റബ്ബേ ഞാൻ ചെയ്യുക? ഈ കുട്ടീൻ്റെ അവസ്ഥയാണെങ്കിൽ ഇങ്ങനെ. പിന്നെ അവിടേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ നാഫിമോൻ ഇവിടെ അല്ല. എന്താ റബ്ബേ ഞാൻ ചെയ്യുക? നാഫിയെ വിളിച്ചാൽ വരായിട്ടൊന്നുമല്ല, എന്നാലും ഈ ഒരു അവസ്ഥയിൽ മോളെ ഹോസ്പിറ്റലിലേക്ക്.
ഒരു നിമിഷം എന്ത് പറയണമെന്നറിയാതെ ഉമ്മ നിശബ്ദയായി. കാരണം മറ്റൊന്നുമല്ല, പെറ്റമ്മയല്ലേ, അതിനേക്കാൾ വലിയൊരു വേദന വേറെ ഉണ്ടാകുമോ? ഒരു നിമിഷം കണ്ണുകൾ നിറഞ്ഞൊഴുകുന്ന നൂർ ഫാത്തിമയുടെ മുഖത്തേക്ക് ഉമ്മ ദയനീയമായി ഒന്ന് നോക്കി, എന്ത് പറയണം എന്നറിയാതെ. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ വിടാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.